സ്വർഗത്തിന്റെ വാതിൽക്കലെത്തി. സ്വർഗത്തിലേക്ക് എവിടെ പ്രവേശിപ്പിച്ചു? ഈ അച്ഛന്, പുരോഹിതന് ഒരു കുടിലാണ് പത്രോസ് നൽകിയത്. ഡ്രൈവർക്ക് ഒരു ഒന്നാം തരം പാലസ്. അച്ഛൻ പത്രോസിനോട് പറഞ്ഞു, ഇത് സ്വർഗമാണെങ്കിലും എന്നെ തരം താഴ്ത്തിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പത്രോസ് പറഞ്ഞു, താങ്കൾ ദീർഘമായ ഒരു കാലഘട്ടം പ്രസംഗിച്ചെങ്കിലും താങ്കളുടെ പ്രസംഗത്തിന്റെ സമയത്ത് എല്ലാവരും ഉറങ്ങുകയായിരുന്നു, ഒരു ഫലവും ആർക്കും കിട്ടിയില്ല. ഡ്രൈവർ അതിശീഘ്രം വണ്ടി ഓടിച്ചതുകൊണ്ട് ജീവനിൽ കൊതിയുണ്ടായിരുന്നതിനാൽ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. അതാണ് പത്രോസ് കൊടുത്ത ഉത്തരം. നമ്മൾ ഒരുപാട് സംസാരിക്കുമ്പോഴും ഒരു ഫലവുമില്ലാതെ പോയേക്കാം. പക്ഷേ ഈ മേഖലയിൽ ദൈവം നമ്മോട് കരുണ കാണിക്കും എന്നതിന്റെ അടയാളം തന്നെയാണ് ബൃഹത്തായ ഈ സദസ്സ്. വാസ്തവത്തിൽ നമ്മളുടെ സഭയുടെ സമുദായ സമ്മേളനം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ സഭയും സമുദായവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ചുരുങ്ങിയ ചിന്തകളും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ലഹരി തൊട്ടുപോകരുത് എന്ന് നമ്മളുടെ ഗവർണർ പലതവണ പറയുകയുണ്ടായി. ഇത്തരം സമ്മേളനങ്ങൾ പ്രതിരോധ വകുപ്പുകളാണ്. പ്രതിരോധിക്കേണ്ടത് നിങ്ങളാണ്. രൂപതയുടെ ജാഗ്രതാ സെല്ലുകൾ പോലെ അടുത്തയാഴ്ച മുതൽ പ്രവർത്തിക്കേണ്ടതും നിങ്ങളാണ്. എങ്കിൽ മാത്രമേ ഈ വിപത്തിനെ നമുക്ക് തടയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ മീറ്റിങ്ങിൽ ഇന്ന് വന്നിരിക്കുന്ന നിങ്ങൾ ഒരു കനൽ കട്ട പോലെയാണ്, തീക്കട്ട പോലെയാണ്. നിങ്ങൾക്കൊരു ജ്വലനമുണ്ട്. നമ്മുടെ മക്കള്, നമ്മുടെ സഭാംഗങ്ങള്, സമുദായങ്ങൾ നഷ്ടപ്പെടരുത് എന്ന വലിയൊരു ബോധ്യവും നമുക്കുണ്ട്. ഇതുപോലുള്ള വലിയ തിന്മകള് ചാടിക്കളിക്കുമ്പോൾ നമുക്ക് നിശബ്ദത പാലിക്കാൻ ഒക്കില്ല. നിങ്ങൾ നിശബ്ദരായിട്ടാണ് ഇവിടെ ഇരിക്കുന്നതെങ്കിലും നിങ്ങൾക്കുള്ളിൽ കത്തുന്ന ഒരു ജ്വാല ഉണ്ട് എന്ന് നിങ്ങളെ കാണുമ്പോഴറിയാം. നിങ്ങളുടെ ഈ സാന്നിധ്യമാണ് രൂപതയുടെ ഏറ്റവും വലിയ കരുത്ത്. നമുക്ക് എളുപ്പത്തിൽ കേരള സമൂഹത്തിലെ സാമൂഹിക അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുന്നു എന്ന കാര്യം മനസ്സിലാക്കാനും ചിലപ്പോഴെങ്കിലും പ്രയാസം ഉണ്ടായേക്കാം. മയക്കുമരുന്ന് വിപണിയിലെ ആളുകൾ വലിയ സംഘടിത സ്വഭാവമുള്ള വിതരണ ശൃംഖലക്കാരാണ്. ഈ ഒഴുക്കിനെതിരെയാണ് നമ്മൾ ശക്തി പ്രാപിക്കേണ്ടത്. ലഹരിയില്ലെങ്കിൽ ഒരു ത്രില്ല് ഇല്ല എന്ന ഒരു ചിന്ത തന്നെ യുവാക്കന്മാരുടെയും മുതിർന്നവരുടെയും എല്ലാം മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്. മാതാപിതാക്കളും അധ്യാപകരും വൈദികരും സമർപ്പിതരും സർവോപരി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്തപ്പെട്ടവരുമെല്ലാം ഒന്നിച്ച് ഈ വിപത്തിനെ നേരിട്ടാൽ മാത്രമേ നമുക്ക് വിജയം കാണാൻ സാധിക്കുകയുള്ളൂ. കേരള സമൂഹത്തിൽ ഹിംസ ഒറ്റയ്ക്കുള്ളതല്ല, വ്യാപകമായി വരുന്ന ലഹരിയോട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ പിന്നിൽ വെറുപ്പ് രാഷ്ട്രീയമുണ്ട്, വ്യാപകമാകുന്ന മതസ്പർദ്ധകളുണ്ട്, തീവ്രവാദത്തിലേക്ക് നയിക്കുന്ന ചിന്തകളുണ്ട്, വ്യാപകമാകുന്ന ജാതി ചിന്തകളുണ്ട്, സഭയോടുള്ള എതിർപ്പുണ്ട്, സിനിമകളോടും സീരിയലുകളോടുമുള്ള അമിതമായ അടുപ്പമുണ്ട്. അങ്ങനെ നിരവധിയായ കാരണങ്ങളുണ്ടാകാം. വാളും തോക്കും ചുറ്റികയും എടുത്ത് ഇറങ്ങുന്ന ഒരു കാര്യമാണല്ലോ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആരെയെങ്കിലും കൊന്നാൽ സിനിമ വിജയിച്ചു, പ്രേക്ഷകർക്കും സന്തോഷമായി എന്ന മട്ടിലാണ് നമ്മളുടെ സാമൂഹിക സാംസ്കാരിക മേഖലയും മുൻപോട്ട് പോകുന്നത്. സ്കൂളുകളിൽ കുട്ടികൾ പരസ്പരം ആസൂത്രണം നടത്തി തല്ലുകയും കൊല്ലുകയും ചെയ്യുകയാണ്. റാഗിങ്ങിന്റെ പേരിൽ എത്ര അന്യായങ്ങളാണ് നടന്നത്. കുട്ടികൾ പരിശീലനം നേടുന്നത് അക്രമത്തിനാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നുന്നു.
വീട്ടിനകത്ത് അക്രമം, അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അമ്മ അച്ഛനെ കൊല്ലുന്നു, അവർ രണ്ടുപേരും കൂടി മക്കളെ കൊല്ലുന്നു. അങ്ങനെ കൊലപാതകികളുടെ നാടായിട്ട് നമ്മുടെ ഈ പ്രദേശം മാറുകയാണ്. രാഷ്ട്രീയക്കാരും സിനിമക്കാരും സാഹിത്യകാരന്മാരും അധ്യാപകരും ഒക്കെ ഒന്നുകൂടി കണ്ണ് തുറക്കേണ്ട കാലഘട്ടമാണിത്. ലഹരി വിരുദ്ധ നിലപാടുകൾ കുടുംബങ്ങളിൽ തന്നെയാണ് ആരംഭിക്കേണ്ടത്. വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെടുന്നതിന് കാരണങ്ങൾ പലതാണ്. ഒന്ന് അവൻ്റെ ജീവിത ചുറ്റുപാടാണ്. കൗമാരപ്രായത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന അപകർഷതാബോധം, ആത്മവിശ്വാസമില്ലായ്മ, പക്വതയില്ലാത്ത പ്രായത്തിൽ നേരിടേണ്ടി വരുന്ന തിക്താനുഭവങ്ങൾ തുടങ്ങിയ അനേകം കാര്യങ്ങളുണ്ട്. പഠനത്തിന് ഏകാഗ്രത ലഭിക്കാൻ, ഓർമ്മ നിലനിർത്താൻ, പഠനത്തിൽ മുഷിപ്പ് തോന്നാതിരിക്കാൻ തുടങ്ങിയ കാരണങ്ങളിൽ സപ്ലിമെന്റ് ഫുഡ് പോലെ ഇത്തരം ലഹരികൾ വിതരണം ചെയ്യുന്ന സാമ്പ്രദായിക പദ്ധതികളും നമ്മളുടെ വീടുകളിലും കലാലയങ്ങളിലും എല്ലാം ഉണ്ട്. ലഹരി മാഫിയകളെ നിയന്ത്രിക്കാൻ നിയമപാലകർക്ക് പരിമിതിയുണ്ടെന്ന് പലപ്പോഴും നമുക്ക് തോന്നുകയാണ്. കുടുംബ മൂല്യങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. അയൽപക്ക ബന്ധങ്ങൾ ഊഷ്മളമാക്കണം. കുടുംബത്തിനുള്ളിൽ ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അവസരങ്ങൾ നമ്മൾ കൂടുതലായിട്ട് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. കുട്ടിയുടെ പ്രായവും ജീവിക്കുന്ന കാലവും മനസ്സിലാക്കി വേണം മാതാപിതാക്കൾ പെരുമാറാൻ. ലഹരി മാഫിയ ചുറ്റുമുണ്ട് എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. വഴികാട്ടികളായി നമ്മുടെ അധ്യാപകർ മാറണം, മതാധ്യാപകർ മാറണം, മുതിർന്ന മാതാപിതാക്കൾ മാറണം. ചൂരൽവടി സ്കൂളുകളിൽ നിന്ന് നഷ്ടപ്പെട്ടത് ഇത്തരം അഴിഞ്ഞാട്ടത്തിന് ഒരു കാരണമാകാം. കോടതി പോലും ഇപ്പോൾ അതേക്കുറിച്ച് ദുഃഖിക്കുന്നുണ്ട്. ചൂരൽവടി തിരിച്ചു വരേണ്ടതാണ് എന്നുള്ള ഒരു ചിന്ത അവരുടെ എല്ലാം മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട്.
നിയമപാലകര് ഗൗരവതരമായിട്ട് അവരുടെ ശുശ്രൂഷ നടത്തേണ്ടതുണ്ട്. വൻ മാഫിയ സംഘങ്ങളെ തിരിച്ചറിയാനും പിടികൂടാനും ശിക്ഷിക്കാനും സാധിക്കാത്ത ഒരു രീതിയിലേക്ക് നമ്മുടെ ഭരണ സംവിധാനം മാറുകയാണ്. ഓരോ പോലീസ് സ്റ്റേഷനിലും ജനകീയ സമിതികൾ.